ഹലോ നമസ്കാരം എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എന്തായാലും നമ്മുടെ കേരളത്തിൽ ആകെ കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ആ, വ്യാപക നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്, ഇതിൽ ഒരിക്കലും ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഒരു മഴ സമയത്ത് രാത്രി യാത്രാ നിരോധനങ്ങളായിക്കോട്ടെ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള ആ, യാത്രകളായിക്കോട്ടെ, എല്ലാം നിയന്ത്രണം വേണമെന്നും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക കാര്യങ്ങളും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്തായാലും പ്രവേശനോത്സവം ജൂൺ രണ്ടാം തീയതി ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരു സ്കൂളിൽ ഇത്തരത്തിൽ ഉദ്ഘാടനം നടക്കുകയാണ്. പക്ഷേ അന്നത്തെ സാഹചര്യം അനുസരിച്ച്, റെഡ് അലർട്ടുകൾ അനുസരിച്ച് അതിതീവ്ര മുന്നറിയിപ്പുകൾ ഉം, മുൻ മുൻകരുതലായി സ്വീകരിച്ചുകൊണ്ട് ചില ജില്ലകൾക്കെങ്കിലും ഈ ഒരു സ്കൂൾ തുറക്കൽ ഒരു പക്ഷേ വൈകിയേക്കാം. അതിന്റെ അറിയിപ്പുകൾ ജില്ലാ കളക്ടർമാരായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നാളെയും തുടർച്ചയായിട്ട് ഒരുപാട് ദിവസങ്ങൾ പല ജില്ലകളിലും അവധിയാണ്. ഈ ഒരു മഴ കാലവർഷം നേരത്തെ എത്തിയതിന് പിന്നാലെ നാളെയും ഇത്തരത്തിൽ അവധിയുള്ള ജില്ലകൾ ഏതൊക്കെ തന്നെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവിധ വിദ്യാഭ്യാസ വാർത്തകൾക്കും അറിയിപ്പുകൾക്കും ഒക്കെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവധി ഇപ്പോൾ വന്നിരിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ, കോട്ടയം ഇത്രയും ജില്ലകളിൽ ട്യൂഷൻ അഹ്, സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും. ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഈ വീഡിയോ കാണുന്ന പല ജില്ലകളിലുള്ള കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോഴും മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. എല്ലാവരും ജാഗ്രത പാലിക്കുക. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കൊച്ചു കുരുന്നുകൾ തീർച്ചയായിട്ടും ഈ അവധി അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.